എടാ, ഈ ടോയ്ലറ്റിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം. തുളസീധരൻ പിള്ള ഇത് പണിഞ്ഞു തരത്തില്ലെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. അയാൾ നമ്മളെ ഇവിടുന്ന് പുറത്തി അടിക്കാനുള്ള പരിപാടിയാണ് നോക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ വീട് മാറണം.
ഹാ, വീട് മാറലും നടക്കൂല. ഈ വാടകയ്ക്ക് വേറെ വീട് കിട്ടൂലെന്ന്.
എന്നാ ഈ പ്രസ്ഥാനം നമ്മൾ തന്നെ പണിയേണ്ടി വരും.
ദേ അഞ്ഞൂറ് രൂപ ഞാനിട്ട് നമുക്ക് പ്രസ്ഥാനം പണിയാ.
ഞാനും ഇട്ട് അഞ്ഞൂറ്, ബാക്കി നിന്റെ കുബേർ കുഞ്ചിയോട് തരാൻ പറ.
പറടാ.
ഓമനക്കുട്ട,
ഞാൻ പോടി വന്നു പറഞ്ഞല്ലേ.
ഓമനക്കുട്ട,
ഇവന് താർക്കട രാവിലെ ഫോൺ ചെയ്തോണ്ടിരിക്കുന്നത്?
അതാ അവന്മാരാ.
വേറെന്തോ പുലിവലൊപ്പിക്കാനുള്ള പരിപാടിയാട്ടോ.
ഗൗതം മിണ്ടായിരടാ.
പിന്നെ ആ വിളിക്കാട്ടാ.
ഓമനക്കുട്ട, നമ്മളിങ്ങനെ പിരിവിട്ട് ക്ലോസറ്റ് വാങ്ങിക്കാന്നുള്ളൊരു തീരുമാനം എടുത്തിട്ടുണ്ട്.
ആ
അപ്പോൾ ഓമനക്കുട്ടൻ്റെ വക എന്തെങ്കിലും ഷെയർ?
എൻ്റെ കയ്യിലൊന്നുമില്ല. ഏ ഗിറ്റാർ ഇവനും മേടിച്ച് കള്ളും മേടിച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്തൊന്നുമില്ല,
അല്ല, അത് കുഴപ്പമില്ല, നാളെ അക്കൗണ്ടിൽ നിർത്താൽ മതി.
അക്കൗണ്ടിലൊന്നും ഒന്നുമില്ല. അതൊക്കെ അപ്പൻ ഫ്രീസ് ചെയ്ത് കളഞ്ഞു.
ഫ്രീസാ?
അധിക ചെലവാന്നാ പറയണ.
അപ്പൊ അതിനൊരു തീരുമാനമായി.
ബാക്കി ചേട്ടാ
ഓമനക്കുട്ടാ, ആയിരത്തി ഇരുന്നൂറ് രൂപയേ ഉള്ളൂ.
ജീവിച്ചു പോട്ടെ, പാവങ്ങളല്ലേ.
അപ്പം നിൻ്റെ കയ്യിൽ ഇനി ഒന്നുമില്ലേ?
അതെ,
എനിക്ക് പോയിട്ട് കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു.
എവിടെ പോണ്? ഇത് കഴിഞ്ഞിട്ട് പോയാ മതി. നമ്മൾ വേറൊരു ബുക്ക് നോക്കിയായിരുന്നല്ലേ? അത് ആ
അമ്മൂമ്മയുടെ ബുക്ക്.
പാണ്ഡനായുടെ പല്ലിന് ശൗര്യം പണ്ടേ പോലെ പാലിക്കുകയില്ലടി. പണ്ടിവനൊരു കടിയാൽ പുലിയെ കണ്ടിച്ചത് ഞാൻ.
ഒന്ന് മാറ്റടാ, ഒന്ന് മാറ്റടാ മനുഷ്യ.
പാണ്ഡനായുടെ പല്ലിന് ശൗര്യം പണ്ടേ പോലെ ഫലിക്കുകയില്ലേ.
നിനക്കൊക്കെ ഈ അവസ്ഥ വരും, അപ്പൊ പഠിക്കും.
പണ്ടിവനൊരു കടിയാൽ പുലിയെ കണ്ടിച്ചത് ഞാൻ.
എടാ ഞാനിത് ഓടിച്ചോട്ടെ?
അതിലെങ്ങനെ പോയി കയറ്.
എടാ അത് ഞാൻ ഓടിച്ചോട്ടെ?
എന്താണ്? ഒന്ന് പോയിക്കടാ ഒന്ന്.
കൂട്ടി കയറാൻ വേണ്ടിട്ടല്ല.
എടാ സമ്മതിക്കണില്ല.
അത് കേട്ടോ,
നീ അവനെ
എടാ ഞാൻ ഓടിക്കടാ.
പൊളിക്കരുത്.
ഹേ.
ഞെട്ടിയാ മതിയായിരുന്നു.
பேப்டிஸ்ட்.
நான் உன்னை பார்த்துட்டேன். ஆமா, தனியாக தான் வந்திருக்கு.
சரி, ஏன் இந்த இடம் பப்ளிக் எல்லாம் இருக்கு?
அவ அவ அவன் வேலையை பார்த்துட்டு இருப்பான். இதுதான் சேஃப்டியான இடம்.
ஏதாவது பிரச்சனை ஆச்சுன்னா?
எதுவும் ஆகாது. Everything is in my control. அது மட்டும் இல்லை, ஏதாவது இன்ஃபர்மேஷனில் போலீஸ் வந்தால் கூட இந்த க்ரௌடில் ஷூட் பண்ண முடியாது. எனக்கு ஒரு ஃபைவ் மினிட்ஸ் டைம் தேவை. இது நம்ம ஃபர்ஸ்ட் டீல். எனக்கு பொருள் ஒரிஜினல் செக் பண்ணோம்.
சரி, நான் எப்படி பொருள் அனுப்புறது? ம்
அவன் பொருள் அவன்கிட்ட கொடுத்துரு.
நான் எப்படி உன்னை நம்புறது?
நீ என்ன நம்பித்தான் ஆகணும்.
தனியாக வரேன்னு சொல்லிட்டு
அவன் ஒரு கேரியர் மட்டும்தான். எல்லாத்தையும் எக்ஸ்பிளைன் பண்ண டைம் இல்லை. அவன்கிட்ட கொடுத்துரு.
கொடுக்குறேன்.
Just hold on. Okay, don't move.
Yes sir.
Wait for my orders.
Sir.
എനിക്ക് രണ്ടിനെയും ചേർത്ത് വേണം, right?
Okay sir.
Okay, swing right side. Right, right, swing.
ഏ
Okay, now swing left.
Sir, we have different models here.
Yeah.
You know, it's not the model, we need capacity.
Ah.
Sir, this one has a maximum capacity.
Ah.
It has inbuilt fan, automatic flush.
Wow.
Ah, how much is it?
It's only three lakh twenty thousand rupees.
നന്നായി. ആ.
ചേട്ടാ, നമുക്ക് കുറച്ചുകൂടി കപ്പാസിറ്റി കൂടിയ വില കുറഞ്ഞ ക്ലോസറ്റ് മതിയായിരുന്നു.
It's original. நான் கேஷ் அனுப்புறேன்.
அதெல்லாம் வேண்டாம், நீ தான் வரணும்.
சரி, நானே வரேன்.
Move slowly.
ஆ
ഏയ്, പിന്നെ പൊട്ടിച്ച്.
ஆ.
ഈ തടിയാ. എടോ, ഏയ്. ഏയ്, അടിക്കല്ലേ. പുതിയ ടീഷർട്ട്.
എന്തോ പുകയുന്നുണ്ട്. യെസ്, ഏ എല്ലാവരും ഉണ്ടോ? Nice nice nice. തുളസി ചേട്ടാ, എനി പ്രോബ്ലംസ്? എന്തെങ്കിലും പ്രശ്നം? എല്ലാവരുടെയും മുഖത്തൊരു ടെൻഷൻ, അതുകൊണ്ട് ചോദിച്ചതാ. മീ ചേച്ചി.
കുറച്ചു ദിവസമായിട്ട് ആരോ രാത്രി പത്ത് മണിക്ക് ശേഷം മാഷിനെ വിളിക്കുക. മാഷി എന്ന് എടുത്താ മിണ്ടാട്ടം ഇല്ല. ഞാനും ഇവളും എടുത്താ എന്തൊക്കെയോ ഛേ, എന്തൊക്കെയോ പിച്ചും പേയും പറയുക.
ഓഹോ, അപ്പോ അതാണ് പ്രശ്നം.
ഏ
എന്തത്? നമുക്ക് ശരിയാക്കാം ചേട്ടാ. ആ അയ്യേ, ഇത്രയും ചെറിയ കാര്യത്തിനേക്കാളും ബാപ്റ്റിസ്റ്റിനെ ഇടപെടുത്തുവോ? അത് ഞങ്ങൾ നാല് ആമ്പിള്ളേർ മുകളിൽ താമസിക്കുമ്പോൾ വേറെ ആരെങ്കിലും മീരെ ശല്യപ്പെടുത്താൻ ഈ ഞങ്ങൾ സമ്മതിക്കുമോ?
ഏ
അല്ല, ഈ ഞാൻ സമ്മതിക്കൂ? മീരെ ശല്യപ്പെടുത്താൻ നമ്പർ ഇങ്ങ് തരൂ.
മീരയ്ക്ക് മാത്രമല്ല ശല്യം മനിയ.
ഓഹോ, ശരിയാക്കി തരാം. ആരായാലും അവനുള്ള പണി ഞാൻ കൊടുത്തോളാം. Meera, pass me the number.
Nine eight four six
Nine eight four six
six four nine three six five.
six four nine three six five. ഇപ്പൊ ശരിയാക്കി തരാം.
മറ്റു പ്രശ്നങ്ങളൊന്നും ഉള്ളതായിട്ട് തോന്നുന്നില്ല.
ഉം.
പിന്നെ ആ ഇരിപ്പ്, അത് കാര്യമാക്കണ്ട, രണ്ടു ദിവസത്തിനുള്ളിൽ ശരിയായിക്കോളും.
ഉം. അപ്പോ ഓർമ്മ തിരിച്ചു കിട്ടാൻ സാധ്യതയില്ലെന്നാണോ?
ഏ അങ്ങനെയല്ല, അടി കിട്ടിയ ഷോക്കിൽ ഇന്നത്തെ കാര്യങ്ങൾ പൂർണ്ണമായി വിട്ടുപോയിട്ടുണ്ട്.
പിന്നെ?
അതും തിരിച്ചു കിട്ടാവുന്നതേ ഉള്ളൂ. ചെറിയൊരു മിസ്സിങ് അങ്ങനെ കൂട്ടിയാൽ മതി.
ഉം, ഡോക്ടർ, എൻ്റെ ഒരു പേഴ്സണൽ റിക്വസ്റ്റ് ഉണ്ട്.
ആ
ഒരുപാട് ബിസിനസ് ഫേംസും ഡീലിങ്സും ഉള്ള ആളാണ് ഈ പാസ്പിസ്റ്റ്.
ഏ
പാസ്പിസ്റ്റ്. അതുകൊണ്ട് ഈ ന്യൂസ് സ്പ്രെഡ് ഔട്ട് ആകരുത്.
എന്റെ കാര്യത്തിൽ എനിക്ക് ഉറപ്പ് പറയാൻ പറ്റും. പക്ഷേ ഈ മറവിയുടെ ഡെപ്ത് എത്രത്തോളം ഉണ്ടെന്ന് ഇപ്പൊ പറയാൻ പറ്റില്ല. മറ്റേതെങ്കിലും സിറ്റുവേഷൻ ഫേസ് ചെയ്യേണ്ടി വരുമ്പോഴേ അതിലെന്തെങ്കിലും മിസ്സിംഗ് ഉണ്ടെങ്കിൽ അറിയാൻ പറ്റും. സോ അത് നിങ്ങൾ തന്നെ ഡീൽ ചെയ്യണം.
Excuse me.
Okay, carry on.
ഒറ്റയൊരുത്തനെ വിടരുത്.
എടാ ഗൗതമ, ഇവനെ കൊണ്ടൊന്ന് പ്രശ്നമാണ്. നമ്മൾ മേടിച്ച ക്ലോസറ്റും പൊട്ടിച്ചത് വേറെ തന്നെ തലേന്ന്.
എടാ എടാ നീ നീ ഞാൻ പറഞ്ഞു.
നീ എന്താണ് രാത്രി കുത്തിരും തുളസി ഭാര്യ മോളെ ഫോൺ ചെയ്യുന്നേ?
ആരെ?
ആടാ തുളസി.
എടാ തുളസിന്ന് കണ്ടപ്പോ ഞാൻ വിചാരിച്ചു ഏതോ പെണ്ണാന്ന്. ഈ പെരട്ട കിളവനാന്ന് പറഞ്ഞാ ഞാൻ വിളിക്കൂ?
എന്തായാലും എല്ലാവർക്കും കൂടെ കെട്ടും കെട്ടി ഇറങ്ങാം. അയാളെ ബാപ്റ്റിസ്റ്റൊക്കെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്.
അയ്യോ എടാ, ഇതാ ബാപ്റ്റിസ്റ്റിന്റെ ഗുണ്ടകളാ. ഞാൻ റെഡ് ഷർട്ടിന്റെ കൂടെ ഉള്ളവനല്ലേ ഇവൻ ക്ലോസറ്റ് എടുത്തിട്ട് അടിച്ചേ? ഇയാളെയോ? അയ്യോ ദേ, ഓട്.
ഓ, തൂറാൻ മുട്ടിക്കുമ്പോഴേ പേരെടുപ്പെന്ന് പറഞ്ഞോടേ.
അവന്മാരെങ്ങനെ ഇറക്കി വിടണമെന്ന് ആലോചിച്ചോണ്ടിരിക്കുമ്പോളാ ഒരഞ്ചാറെണ്ണം മേറി ആരുടെ മണം പിടിച്ച് വന്നാലും ഒരൊറ്റെണ്ണത്തിന് ഞാൻ എന്റെ വീട്ടിൽ കേട്ടില്ല.
You know me, been doing this from the start, man. Don't do gimmicks, this all comes from the heart, man.
ഓ, bag വാങ്ങി.
ബാഗുടി ബാഗുടി എടാ കൈതാടാ കേറ് കൈ.
ഓ, പിടിക്ക് പിടിക്ക്.
ഇപ്പഴേ പറഞ്ഞ ഫ്രണ്ട് ഗേറ്റിൽ കൂടി പോവാന്ന്.
അയ്യോ വാ, ദേ, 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 അവന്മാര് വന്ന് വാ, വാ, പോവാ പോവാ.
ഓ, അപ്പി താഴെ പോയാലും ഇവൻ മേളിലേക്ക് കയറുന്നുള്ള. വലിച്ച് കേറ്റി.
പ്ലീസ് വലിച്ചു കേട്ടടാ ഒന്ന്.
വാ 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 വാ. ഏയ്, ലെഫ്റ്റ് ലെഫ്റ്റ്.
കേറ്, കേറ്, കേറ്. ഇത് ബാഗ്, ഇത് കാല്.